ഈ വർഷം ഇതുവരെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ. ദേശീയ തലത്തിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ 32.51% സംസ്ഥാനത്താണ്. കോവിഡ് മരണക്കണക്കിൽ കേരളം മഹാരാഷ്ട്രയ്ക്ക് പിന്നിലാണ്. 2025 മഹാരാഷ്ട്രയിൽ 18ഉം കേരളത്തിൽ 15ഉം കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ഒപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ കോവിഡ് ആദ്യവട്ടം വന്നപ്പോൾ വലിയ സുരക്ഷാ കരുതലുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കോവിഡ് സംസ്ഥാനത്ത് വ്യാപകമായുണ്ട്, അത് വലിയ തോതിൽ വ്യാപിക്കുന്നുണ്ട്. പക്ഷേ കരുതലുകൾ കുറവാണ്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയല്ലേ?
കൃഷ്ണ, തീർച്ചയായും കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. ഈ കോവിഡിൻ്റെ ഏറ്റവും പുതിയ ഒമിക്രോൺ വേർഷനാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതിൽ തന്നെ തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി കൂടുതലാണെങ്കിലും തീവ്രത കുറവാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും കോവിഡ് മരണങ്ങൾ സംഭവിക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്തെ ആകമാനം കണക്ക് നോക്കുകയാണെങ്കിൽ കോവിഡിൻ്റെ നിലവിലെ 2025 കണക്ക് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കോവിഡ് വ്യാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കോവിഡ് രോഗം ഉണ്ടായിരിക്കുന്നത് സംസ്ഥാനത്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്ത് ആകമാനം ഈ വർഷം 2025 റിപ്പോർട്ട് ചെയ്തത് 13,352 കേസുകളാണ്. അതിൽ സംസ്ഥാനത്ത് ഇതിൽ 4,341 കേസുകളും കേരളത്തിൽ നിന്നുള്ളതാണ് എന്നാണ് അറിയാൻ ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ പോർട്ടലുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. വളരെ വലിയ സംഖ്യ ആണ് ഇതിലുള്ളത്. ഏകദേശം 32%, 32.51% നിലവിലുള്ളത്. നിലവിൽ കോവിഡ് ബാധിതരായി ചികിത്സയിലുള്ള 6,491 പേരിൽ 1,957 പേരും, അതായത് രാജ്യത്താകമാനമുള്ള ചികിത്സയിൽ കഴിയുന്ന 6,491 പേരിൽ 1,957 പേരും സംസ്ഥാനത്ത് നിന്നുള്ളതാണെന്ന് ആണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അങ്ങനെ വലിയ കണക്ക് കോവിഡ് പടർന്നു പിടിക്കുന്നൊരു സാഹചര്യം സംസ്ഥാനത്ത് വ്യാപകമായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നേരത്തെ തന്നെ പലതവണ നമ്മൾ ഈ കോവിഡുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്തെല്ലാം സമാനമായ സാഹചര്യം, ആ തുടരുന്ന സാഹചര്യം ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോവുകയാണ്. കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുന്നു എന്ന ഒരു കണക്കുകളാണ് ഇത്. വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിരവധി മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയ്ക്ക് പിന്നിലാണെങ്കിലും മരണസംഖ്യ അതിൽ കുറവൊന്നുമില്ല. 15ഓളം മരണങ്ങളാണ് ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വർഷത്തെ കണക്കാണ്. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിലൊരു കണക്കുകളിലേക്കാണ് ഇത് പോകുന്നത്. എന്തായാലും ആശങ്കപ്പെടുത്തുന്നത്, ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പുണ്ടെങ്കിൽ പോലും കാര്യമായ പ്രവർത്തനം ഇതുമായി ബന്ധപ്പെട്ട് കോവിഡിൻ്റെ രണ്ടാം ഘട്ടത്തിൽ, അതായത് ഈ കോവിഡിൻ്റെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് വീണ്ടും വ്യാപനശേഷിയുമായി വീണ്ടും വരുമ്പോൾ അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എത്ര കണ്ട് സ്വീകരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്കിപ്പോൾ ആശങ്കയുണ്ട്. കാരണം ആരോഗ്യവകുപ്പ് കാര്യമായ രീതിയിൽ അതിനൊരു പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ചില മുന്നറിയിപ്പുകൾ, ചില നിർദ്ദേശങ്ങൾ നേരത്തെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒരു പട്ടികയായി തന്നെ അവർ പുറത്തിറക്കുന്നു. ഇതെല്ലാം നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണം, അതോടൊപ്പം തന്നെ മരുന്നുകൾ വേണം, ബെഡുകൾ വേണം, ഓക്സിജൻ സിലിണ്ടറുകൾ നിർബന്ധമാക്കണമെന്നതടക്കമുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും വേണ്ടത്ര ശ്രദ്ധ, അതായത് ഈ കോവിഡിൻ്റെ പടർന്നു പിടിക്കുന്നതിലൊരു വേണ്ടത്ര ശ്രദ്ധയോ കരുതലോ ഒന്നും നിലവിൽ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം ഇതിൻ്റെ വ്യാപനശേഷി എത്രയാണെന്നും ഇതിൻ്റെ പ്രഹരശേഷി എത്രയാണെന്നും നമുക്കറിയാം. കാരണം ഈ ഒരു 2020 തൊട്ട് നമ്മൾ 2 വർഷക്കാലം അനുഭവിച്ചതാണ്. ലോക്ക്ഡൗണുകളായിട്ടായാലും ശരി, അല്ലെങ്കിൽ നിരവധി മരണങ്ങൾ സംഭവിച്ചു. അങ്ങനെ കോവിഡിൻ്റെ ഒരു പ്രചണ്ഡ താണ്ഡവം നമ്മൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി തുടർന്ന് എങ്ങനെയാകുമെന്നറിയില്ല. കാരണം ചിലപ്പോൾ ഈ വാക്സിനേഷനൊക്കെ നടന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. രാജ്യത്ത് നിലവിൽ ഏകദേശം ജനങ്ങളും, രാജ്യത്തെ ജനസംഖ്യയിൽ ഒരു വലിയ ഭൂരിഭാഗവും വാക്സിനേറ്റഡ് ആണ് എന്ന് വാക്സിൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഈ വ്യാപനശേഷിയൊക്കെ ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ തീവ്രത ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ പോലും എത്രത്തോളം കാര്യമായി ബാധിക്കുമെന്നറിയില്ല.
അല്ല പ്രശാന്ത്, ഈ കഴിഞ്ഞ ദിവസം ആരോഗ്യ മന്ത്രാലയം പറഞ്ഞത്, സംസ്ഥാന ആരോഗ്യമന്ത്രിയൊക്കെ പറഞ്ഞത്, ഈ പനി പിടിച്ച ആരെങ്കിലും ആശുപത്രിയിൽ വരുന്നുണ്ടെങ്കിൽ അവരുടെ കോവിഡ് ടെസ്റ്റ് നടത്തണമെന്നാണ്.
എങ്കിൽ പോലും
എന്നിട്ട് എന്ത് ചെയ്യാനാണ്? എന്ത് കരുതലാണ് പിന്നീടുള്ളത്?
അതെ കൃഷ്ണരാജ്, ആദ്യം ഈ പനി പിടിച്ചിട്ട് അല്ലെങ്കിൽ പനിയോ സമാനമായ ലക്ഷണം, തുമ്മലടക്കമുള്ള ലക്ഷണങ്ങളുമായി ആശുപത്രി എത്തുന്നവർ ആൻറ്റിജൻ ടെസ്റ്റ് നടത്തണമെന്ന് നിർദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ആൻറ്റിജനിലും നെഗറ്റീവാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും ഉറപ്പായും RT-PCR നടത്തണമെന്ന കാര്യവും സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ RT-PCR സെൻ്ററുകളൊക്കെ വ്യാപിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നിട്ടും ഇതെല്ലാം പറയുന്നുണ്ടെങ്കിൽ പോലും കേസുകളുടെ എണ്ണങ്ങളടക്കം, അതായത് മറച്ചു വെക്കുന്നൊരു സാഹചര്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് പൂർണ്ണമായ രീതിയിൽ ഈ ടെസ്റ്റ് നടത്തി പോസിറ്റീവ് ആവുന്നവരുടെ റിപ്പോർട്ടുകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഇപ്പോഴും പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ നടത്താമെന്ന കാര്യത്തിലൊന്നും കൃത്യമായൊരു മാനദണ്ഡമൊന്നും പുറപ്പെടുവിക്കുന്നില്ല. കാരണം ഒരു അമിത വിശ്വാസമായിരിക്കാം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയൊക്കെ ഒരു അമിത വിശ്വാസമായിട്ട് വേണമെങ്കിൽ കരുതാം. കാരണം ഇനി വലിയ രീതിയിൽ മുമ്പ് 2020-21 കാലഘട്ടങ്ങളിലൊക്കെ എപ്രകാരമാണോ കോവിഡിൻ്റെ വ്യാപനം ഉണ്ടായിരുന്നത്, സമാനമായ രീതിയിൽ ഉണ്ടാവില്ല, ചില കേസുകൾ വന്നു പോകുമെന്നൊരു ചിന്താഗതി ആണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തായാലും വളരെ ഗൗരവത്തോടെ കാണണം. ഈ ഒരു രണ്ടാം ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു മൂന്നാം ഘട്ടം എന്ന നിലയിൽ വീണ്ടും ഒരു 4 വർഷങ്ങൾ പിന്നിട്ട് അഞ്ചാം വർഷത്തിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും ഈ കോവിഡിൻ്റെ ഒരു വ്യാപനം ഉണ്ടാകുന്നത് വളരെയേറെ ഗൗരവത്തോടു കൂടി വേണം കാണേണ്ടിയിരിക്കുന്നതെന്നാണ് മറ്റ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. നിലവിൽ ചില മാനദണ്ഡങ്ങൾ പുറത്തിറക്കുന്നതല്ലാതെ മറ്റ് കാര്യമായ രീതിയിൽ ആരോഗ്യ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു മുന്നറിയിപ്പോ ഒന്നും നിലവിൽ ഇല്ല എന്ന് പറയുന്നത്. അതായത് ഇതെങ്ങനെയാണ് നമ്മളിതിനെ ഈ നിലവിലെ ഒരു സാഹചര്യത്തെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളതടക്കമുള്ള കാര്യത്തിൽ ഒരു കൃത്യമായൊരു മാർഗരേഖയൊന്നും സംസ്ഥാന സർക്കാർ ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ദിവസം ഓരോന്ന് കഴിയും തോറും കോവിഡ് വ്യാപിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കോവിഡ് മുക്തരാകുന്നവരുടെ എണ്ണത്തിലും നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം നിൽക്കുകയും ചെയ്യുന്നു. കാരണം കോവിഡ് പിടിപെടുന്നവരെല്ലാവരും മുക്തരാകുന്നു. നേരത്തെ കണ്ട കണക്ക് അത്ര വലിയ ഭയാനകമായ രീതിയിൽ അല്ലെങ്കിൽ പോലും മുക്തരാകുന്നുണ്ട്. എങ്കിലും ഈ രോഗം പിടിപെടുന്നവരുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ വർധനമുണ്ടാകുന്നു. ടെസ്റ്റ് ചെയ്യുന്നവരിലും അത് പിടിപെടുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാനത്താണ് രാജ്യത്തെ ആകമാനം നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവ്, അതോടൊപ്പം തന്നെ ആക്റ്റീവ് കേസുകളുള്ളതും സംസ്ഥാനത്ത് കേരളത്തിലാണെന്നാണ് നിലവിലെ കണക്കുകൾ കൊണ്ട് മനസ്സിലാക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, കോവിഡ് കേസുകൾ കൂടുന്നു. കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തതിൽ രണ്ടാമതാണ് കേരളം, മഹാരാഷ്ട്രയാണ് ഒന്നാമത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലം.